Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എൻ്റെ ചെടികളൊക്കെ കണ്ടുപിടിക്കും വാടിയതായി നിൽക്കണം. ചെടികളൊക്കെ ഭയങ്കര വാട്ടം വന്നു. ചെടികൾക്കൊക്കെ നല്ല വാട്ടം വന്നിട്ടുണ്ട്. നോക്കിയേക്കും, വെയിലിൻ്റെ ചൂടാണ്, താങ്ങണില്ല ചെടികൾക്ക്. എത്ര വെള്ളം നനച്ചാലും വെള്ളം അതിൻ്റെ ചോട്ടിലേക്ക് തട്ടണമെന്നില്ല, ഒക്കെ വാടി പറിച്ചു. പയറൊക്കെ നട്ട് പയറൊക്കെ ശരിയായി, അതാണ് പയറൊക്കെ പറ്റിയതായി. ഈ ഉറുമാമ്പഴത്തിൻ്റെ തയ്യിന് ചൂട് തട്ടുമ്പോൾ അതിന് എന്താ തളിരും നേരിയൊക്കെ ചെയ്യണം, അതിന് കുഴപ്പമില്ല. ഈ നമ്മുടെ ഈ ചെടികളാണ് റോസ് കൊമ്പ് അങ്ങനെയുള്ള ചെടി കണ്ടൊക്കെ തെച്ചിടൊക്കെ തെച്ചി പറ്റ വാടി കൊളിച്ചിട്ടാണ് നിൽക്കുന്നത്. വെള്ളം നനയ്ക്കുന്ന ഇതിൻ്റെ ചോട്ടിൽ കാണുന്നുള്ളത് തന്നെ ഇല്ല, അങ്ങനെ വാടി നാശമായിക്കണം. പിന്നെ എന്താ എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമല്ലേ? ആർക്കും കുഴപ്പമൊന്നുമില്ല. കണ്ടോക്കി, അതേപോലെ എൻ്റെ ചെമ്പരത്തി തൈയൊക്കെ പറ്റേക്കണം. നനച്ച രാവിലെ നനക്കും, രാവിലെ നനച്ചാൽ ഇമ്മലേക്ക് നന തട്ടുന്ന തന്നെ ഇല്ല. മാങ്ങ പൂക്കട്ടെ വെച്ചിട്ട് നിർത്തിക്കുക, അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് പൂക്കട്ടെ വെച്ചിട്ട് നിർത്തിക്കുക. നല്ല പുളിയെറുമ്പ്, എന്താ പുളിയെറുമ്പ് അത് തന്നെ വെച്ചിട്ടാ. കണ്ടോക്കി, ഇതാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ദിവസം കിണറ്റിൽ വെള്ളം അടിച്ചിട്ട് നനക്കണതാണ് ഈ കിഴങ്ങും തൈകൾ. ഭയങ്കര വെയിൽ കാരണം കിഴങ്ങും തൈകളൊക്കെ പറ്റെ കരിഞ്ഞിട്ടും ഇതായിട്ടും ഒക്കെ പോകുന്നുണ്ട്. എന്തൊക്കെ നല്ല മഞ്ഞ നിറമൊക്കെ വന്ന് തണ്ടൊക്കെ ഇലയൊക്കെ കരിഞ്ഞിരിക്കണു കണ്ടോളി. കിഴങ്ങും തൈകളൊക്കെ പറ്റ കരിയാണ്. ചൂട് സഹിക്കാൻ വയ്യാണ്ട് ദിവസം നനക്കണം. അതിൻ്റെ ചോട്ടിൽ നനക്കുക എന്നുള്ളത് കണ്ടാൽ തന്നെ അറിയണില്ല. നേരിട്ട് മോട്ടറിട്ട് കിണറ്റിൽ നിന്ന് നേരെ മോട്ടർ പൈപ്പൊക്കെ ഇട്ടിട്ടാണ് ഇതിലേക്ക് വെള്ളം നനക്കുന്നത്. അതേപോലെ ചേനകളൊക്കെ എന്താ ഭയങ്കര വെയിൽ കാരണം അടങ്ങാറായിക്കണം. ആ മൂച്ചിമ്മ ഇപ്പം മാങ്ങണ്ടായാലും തുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കണു, കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും വെയിലും ചൂടും വേനൽ നല്ല അടിപൊളി വേനലാണ് ഇപ്രാവശ്യത്തെ. ചൂട് സഹിക്കാൻ വയ്യ. എത്ര കുപ്പിയാണ് ഒരു ദിവസം വെള്ളം കുടിക്കുക വെച്ചിട്ടാ. ഭയങ്കര ചൂടും നല്ല അടങ്ങാറാ. എന്നാൽ ശരിയിട്ടില്ല, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.